പരുതൂർ ഇനി മാലിന്യമുക്ത പഞ്ചായത്ത്. പഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ മാലിന്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നിർവഹിച്ചു. മാലിന്യമുക്തം നവകേരളം ക്യാമ്പയിനിന്റെ ഭാഗമായി പരുതൂർ ഗ്രാമപഞ്ചായത്തിന് മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ പ്രഖ്യാപിച്ചു. കഴിഞ്ഞ രണ്ടു വർഷക്കാലത്തിലധികമായി നടത്തിയ മാലിന്യ നിർമ്മാർജ്ജന പ്രവർത്തനങ്ങളുടെ സുപ്രധാനമായൊരു ഘട്ടം ഇതോടെ ഗ്രാമപഞ്ചായത്ത് പിന്നിട്ടതായി പ്രഖ്യാപനം നിർവഹിച്ച ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ പറഞ്ഞു. സ്വന്തമായി എം സി എഫ് കെട്ടിടം, മുഴുവൻ വാർഡുകളിലും മിനി എം സി എഫുകൾ, പ്രധാന കേന്ദ്രങ്ങളിൽ ബോട്ടിൽ ബൂത്തുകൾ, മുന്നറിയിപ്പ് സന്ദേശ ബോർഡുകൾ എന്നിവ സ്ഥാപിച്ചു കഴിഞ്ഞു. കൂടാതെ മാലിന്യ നീക്കത്തിന് പഞ്ചായത്തിന്റെ സ്വന്തമായ വാഹനം അടുത്തയാഴ്ച ഗ്രാമപഞ്ചായത്തിൽ എത്തുകയും ചെയ്യും. ഹരിതകർമ്മസേനയുടെ നേതൃത്വത്തിൽ വീടുകളിൽ നിന്നുള്ള മാലിന്യങ്ങൾ കൃത്യമായ രീതിയിൽ ശേഖരിക്കുന്ന പ്രവൃത്തികളും ഊർജിതമാണ്. ഗ്രാമപഞ്ചായത്തിലെ നാടപ്പറമ്പ്, കരുവാൻപടി, കൊടിക്കുന്ന്, പള്ളിപ്പുറം തുടങ്ങി നാല് പ്രധാന ടൗൺ ഹരിത ടൗണുകളായി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഹരിത ടൗൺ ശുചീകരിക്കുന്നതിന് വേണ്ടി രണ്ട് ശുചീകരണ തൊഴിലാളികളെ ഗ്രാമപഞ്ചായത്ത് നിയമിക്കുകയും ചെയ്തു. ഹെൽത്ത് ഇൻസ്പെക്ടറുടെ സേവനം ഗ്രാമപഞ്ചായത്തിൽ മുഴുവൻ സമയവും ലഭ്യമാകുന്നതുൾപ്പെടെ നിരവധി കാര്യങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് മാലിന്യ സംസ്കരണത്തിന് വേണ്ടി ചെയ്തു പോരുന്നത്. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വഹീദ ജലീൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി മഞ്ജുഷ, അസിസ്റ്റന്റ് സെക്രട്ടറി സാബു, വ്യാപാരി വ്യവസായി ഏകോപന സമിതി പ്രസിഡന്റ് ജയരാജ്, സെക്രട്ടറി സൈനുദ്ദീൻ, സാമൂഹ്യ പ്രവർത്തകരായ സലീം മുടപ്പക്കാട്, നിസാർ, ആശാവർക്കർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, അംഗൻവാടി ടീച്ചർമാർ തുടങ്ങി നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു.
മാലിന്യങ്ങളും പാഴ്വസ്തുക്കളും അലക്ഷ്യമായി വലിച്ചെറിഞ്ഞ് നാടും നഗരവും ജലാശയങ്ങളും വൃത്തിഹീനമാക്കുന്നത് എൻ്റെ നാടിനോട് ചെയ്യുന്ന കുറ്റകൃത്യമാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. സംസ്കാരശൂന്യവും നിയമവിരുദ്ധവുമായ അത്തരം പ്രവൃത്തികളിൽ ഞാൻ ഒരിക്കലും ഏർപ്പെടുകയില്ല. അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് എനിക്ക് പരിപൂർണ ബോധ്യമുണ്ട്. അതിനാൽ ചെറുതോ വലുതോ ആയ ഒരു പാഴ്വസ്തുവും ഞാൻ വലിച്ചെറിയില്ല. നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കളൊന്നും ഞാൻ ഉപയോഗിക്കുകയില്ല. ശുചിത്വത്തിനായി കൈക്കൊള്ളുന്ന എല്ലാ നടപടികളോടും ഞാൻ പൂർണ്ണമായും സഹകരിക്കും. മാലിന്യമുക്ത നവകേരളത്തിനായുള്ള ജനകീയ ക്യാമ്പയിന് വേണ്ടി നാടിനൊപ്പം ഞാനും ആത്മാർത്ഥമായി പ്രവർത്തിക്കുമെന്ന് പ്രതിജ്ഞ ചെയ്യുന്നു. പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ.
മാലിന്യമുക്ത പഞ്ചായത്തായി പ്രഖ്യാപിക്കുന്നതിനുള്ള ഒരു പരിപാടിയിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ഒരുപാട് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ടാണ് ഈ പ്രക്രിയയിലേക്ക് നമ്മൾ നടന്നുകൊണ്ടിരിക്കുന്നത്, കടന്നു വരുന്നത്. നമുക്കറിയാം, ഏകദേശം ഒന്ന് രണ്ട് വർഷമായി മാലിന്യം നമ്മുടെ പഞ്ചായത്തിൽ നിന്നും പൂർണ്ണമായും നിഷ്കാസനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിരവധി പദ്ധതികൾ നടപ്പിലാക്കുകയും ആവിഷ്കരിക്കുകയും ബോധവൽക്കരണ പരിപാടികൾ നടത്തുകയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മുന്നോടിയായിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എല്ലാ ഭാഗങ്ങളിലും എല്ലാ വാർഡുകളിൽ തന്നെ നമ്മൾ മിനി എം സി എഫുകൾ സ്ഥാപിച്ചു, ടൗണുകളിൽ വാട്ടർ ബോട്ടിലുകൾ സ്ഥാപിച്ചു. അതുപോലെ തന്നെ ഹരിതകർമ്മസേന എല്ലാ മാസങ്ങളിൽ ഒരിക്കൽ വീടുകളിലും കടകളിലും കൃത്യമായി എത്തുന്ന പദ്ധതികൾ ആവിഷ്കരിച്ചു. അതേപോലെ തന്നെ നമ്മൾ എം സി എഫിൻ്റെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചു. അതിനപ്പുറം നമ്മൾ എം സി എഫിൽ നമ്മൾ ഹരിതകർമ്മസേനക്ക് വേസ്റ്റുകൾ കൊണ്ടുപോകുന്നതിന് നിലവിൽ വാഹനം നമ്മൾ വാടകയ്ക്കെടുത്തിട്ടാണ് ഓടുന്നതെങ്കിലും സ്വന്തമായൊരു വാഹനം ഇതാ ഏതാനും ദിവസങ്ങൾക്കകം നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ എത്തിച്ചേരുന്നതാണ് സ്വന്തമായൊരു വാഹനം എന്നുകൂടി അറിയിക്കുകയാണ്. മാത്രമല്ല, മാലിന്യ പിന്നെ മുക്തമായി നമ്മൾ ഓരോ വാർഡുകൾ പ്രഖ്യാപിക്കുകയുണ്ടായി. അതിനൊപ്പം തന്നെ വ്യാപാരി വ്യവസായിയും നമ്മുടെ ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഓരോ ടൗണുകളും ഹരിത ടൗണുകളായി പ്രഖ്യാപിക്കുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ആദ്യം നാടപറമ്പ് പ്രഖ്യാപിച്ചു, രണ്ടാമതായി കരുവാൻപടി പ്രഖ്യാപിച്ചു, മൂന്നും നാലുമായി കൊടിക്കുന്നും പള്ളിപ്പുറവും എന്ന് പ്രഖ്യാപിക്കുകയാണ്. വ്യാപാരികൾ നമ്മുടെ പഞ്ചായത്ത് മുന്നോട്ട് വെച്ചിട്ടുള്ള ഈ ആശയം വളരെ കൃത്യമായി തന്നെ അവർ അത് ഏറ്റെടുക്കുകയും വളരെ ഭംഗിയായി നിറവേറ്റുകയും ചെയ്തിട്ടുണ്ട്. കടകൾക്ക് മുന്നിലൊക്കെ വേസ്റ്റ് ബിന്ന് അവർ സ്ഥാപിച്ചിട്ടുണ്ട്. അവരുടെ സ്വന്തമായ ചെലവിലാണ് വേസ്റ്റ് ബിന്ന് സ്ഥാപിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ കച്ചവടക്കാരുടെ സ്പോൺസർഷിപ്പോട് കൂടിയാണ് ഒക്കെ ബ്യൂട്ടിഫിക്കേഷൻ.
പെണ്ണ് കുതിക്കും പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas gold and diamonds, Manukkas tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.